Hi friends, Kumar Nursery Kollam ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അതിന് നമുക്ക് നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അന്നേരം നമ്മൾ കൂടിങ് വായോ, നല്ല അടിപൊളി വെറൈറ്റി ഒരു വീഡിയോ ആയിരിക്കും. അന്നേരം കൂടിങ് വായോ. പ്ലാവിൻ്റെ നമ്മളെ പ്ലാവിൻ്റെ ഒരു കുറച്ച് ബഡ് ചെയ്യുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. നല്ല ക്വാളിറ്റിയുള്ള വരിക്ക പ്ലാവിൻ്റെ തൈകൾ ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് എന്തായാലും നിങ്ങൾക്ക് കാണാനായിട്ടുള്ള ആഗ്രഹം കാണുമല്ലോ. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത തൈകൾ നമ്മളിപ്പം താണ്ടെ സെയിലിന് കൊണ്ടുവന്നേക്കുന്നത് കണ്ടാലോ.
നമ്മൾ കുറച്ചാൾ മുമ്പ് ഇത് കട്ട് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം വൺ മില്യൺ അടുപ്പിച്ചായിട്ടുണ്ട്. അന്നേരം ആ വീഡിയോയിലെ പ്ലാവ് തൈ ഉണ്ടാക്കുന്ന കണ്ടാലോ.
നമുക്കിവിടെ പ്ലാവിൻ്റെ നമ്മളെ പ്ലാവിൻ്റെ ഒരു കുറച്ച് ബഡ് ചെയ്യുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ദാണ്ടെ കണ്ടില്ലേ, ഇത് നമ്മളെ റൂട്ട് ഷോക്കാണ്. റൂട്ട് ഷോക്കിനെ വളർത്തി സെറ്റാക്കിയപ്പോഴത്തേക്ക് ഇത് മൊത്തം കെട്ടി വെച്ചേക്കുക കേട്ടോ. അന്നേരം താണ്ട് ഇതാണ് നമ്മളെ പ്ലാവ്. നമ്മളെ പ്ലാവ് അറിയാമല്ലോ, സിന്ദൂര വരിക്ക, നല്ല ഉസ്താദ് വരിക്ക, ഉസ്താദ് വരിക്ക എന്ന് പറയുന്നത്. താണ്ടെ അതിനകത്ത് നല്ലൊരു ബഡല്ലേ, നല്ല ബഡല്ലേ, നല്ല സുന്ദരമായ ബഡ്.
നല്ല സൂപ്പർ ബഡാണ് എടുത്തേക്കുന്നത്.
അണ്ണാ ചക്ക എങ്ങനെ ഉണ്ടായിരുന്നു പ്രത്യേക സീസൺ ഇല്ലാതെ കായ്ച്ചെന്ന് പറഞ്ഞ ആളുകൾക്കൊരു
ചക്ക നല്ല ചക്കയല്ലേ, നല്ല ചക്കയാണ്, നല്ല ചക്കയാണ്. ആദ്യം ഒരു തവണ കായ്ച്ചപ്പോൾ രണ്ടാമത്തെ തവണ കായ്ക്കാനിട്ടത് കണ്ടില്ലേ, പുതിയ പുതിയ ആ പുതിയ ചക്കയുടെ കളയിട്ട് നിൽക്കുന്നുണ്ടല്ലേ.
ആ ഇതുണ്ട്. അടുത്ത അത് ചക്ക കിടപ്പുണ്ട് അതിനകത്ത് വീണ്ടും ഇപ്പം. പിന്നെ സീസൺ ഇല്ലാതെ കായ്ക്കുന്ന വെറൈറ്റി താണ്ട് കണ്ടില്ലേ. അയ്യോ വലിയ പാടായത്, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ വേണം വീഡിയോ എടുക്കാനായിട്ട്. താണ്ട് കണ്ടില്ലേ, അതിനകത്ത് വെച്ചു, ബഡ് വെച്ചു, ബഡ് വെച്ചു. ഓ പിന്നെ ഇടയിൽ കൂടെ എടുക്കണം, ഇച്ചിരി റിസ്ക്കുള്ള പണിയാണ്. ആ ആണ്ട് എന്നിട്ട് നല്ല ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ഇതിങ്ങനെ ഇങ്ങനെ ബഡ്ഡിങ് ചെയ്തെടുക്കുന്നത് കണ്ട, നല്ല ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്തെടുത്ത് സെറ്റ് ചെയ്ത് വെക്കല്ലേ. ഇനി എത്ര ദിവസം വരുവാണ് ഇതിനകത്ത്?
ഇത് നമുക്കൊരു ഇരുപത്തഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും മുറിച്ചു വിടാം.
ആ ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ഇത് നമ്മൾ മുറിച്ചു വിടും അല്ലേ.
മുറിച്ചു
അങ്ങനെ പണി ഒരുപാടുണ്ട്. എന്നാലേ നമുക്ക് ഇതേപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് പ്ലാവ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ അല്ലേ.
പിന്നെ
നിങ്ങൾക്ക് വേണ്ടി അതുണ്ടാകും. നല്ല വെറൈറ്റി നല്ല വെറൈറ്റി പ്ലാന്റ്. ഇതാണ്ടേ ബഡ് എടുക്കുന്ന രീതിയും കൂടെ ഒന്ന് കണ്ടോ. താണ്ടേ കണ്ടില്ലേ, ഇതൊന്നും ആരും കാണിച്ചെടുത്തില്ല.
നല്ല ഷാർപ്പ് ഇത് ഷാർപ്പ് കത്തിയാണ് ഇതിന് ഏറ്റവും ആവശ്യം.
ഷാർപ്പ് കത്തി അല്ലേ, ഷാർപ്പ് കത്തിയാണ് ഏറ്റവും ആവശ്യം. ഹൈലി കോൺഫിഡൻഷ്യൽ സാധനം, ആരും അധികം പെട്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വഴിയില്ല. നമ്മൾ നമ്മളെ നമ്മളെ പ്ലാവ്, നമ്മളെ റൂട്ട് സ്റ്റോക്ക്, നമ്മൾ ആ തൊലി ഇളക്കി താണ്ടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
തന്നെയല്ല, നല്ല ആരോഗ്യമുള്ള റോസ്റ്റാക്കായിരിക്കണം.
ആ നല്ല ആരോഗ്യമുള്ള റൂട്ട് സ്റ്റോക്ക് ആയിരിക്കണം. പച്ച പച്ചപ്പിലും കെട്ടിത്തുടങ്ങാം അല്ലേ.
പച്ചപ്പിലാണ് ശരിക്കും കെട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ.
ആ കെട്ടിക്കഴിഞ്ഞാൽ കറക്റ്റ് പച്ചപ്പിലാണ് നിർത്തേണ്ടത്. താണ്ട് ഇതേപോലെ ആണ് നല്ല വെറൈറ്റികൾ കെട്ടിയെടുക്കുന്നത്. നിങ്ങൾ ബഡ് ചെയ്യാനായിട്ട് കുറേ ആളുകൾക്കൊക്കെ അറിയാം, എന്നാലും ഞാൻ പറയുവാണ് നിങ്ങൾക്ക് ജസ്റ്റ് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും തുടക്കക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ കാണിച്ചിരുന്നത്. ഇത്രയും പച്ചയായിട്ട് കാണിച്ചിരുന്നല്ലേ ഇല്ലേ.
അതെ അതെ അതെ
അധികം നമുക്ക് ഓപ്പൺ ആയിട്ട് നല്ലതാണ്ട് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് സ്പീഡിൽ കെട്ടിയാൽ കൂടെ ഒരുപാട് നേരം പുറത്ത് വെച്ചേക്കരുത്. കറ ഉണങ്ങിയാൽ കിട്ടാൻ പാടാ.
അത് തന്നെ.
അതെ ഇതാണ്ട് കണ്ടില്ലേ, ഇതെല്ലാം ഇപ്പം രാവിലെ ചെയ്ത് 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 വരുന്നോണ്ടിരിക്കുക കേട്ടോ.
കറ ഉണങ്ങുന്നതിന് മുന്നായിട്ട് തന്നെ നമ്മൾ വെച്ചെടുത്തേക്കും.
ഇങ്ങനെ പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. പ്ലാവ് കണ്ട കണ്ടില്ലേ, ഇതാണ്ട് ഈ പ്ലാവിൻ്റെ ഇതുകൊണ്ട് ചക്ക പിടിച്ച് കിടക്കുന്ന കാണാം. അതിനകത്ത് ചെയ്യുമ്പോൾ നമുക്ക് അതേ ക്വാളിറ്റിയിൽ കിട്ടും. കണ്ടില്ലേ, കാണാം. വീണ്ടും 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 ചക്ക അയച്ചെടുക്കുന്നുണ്ട് താഴെ ഇറിഞ്ഞിൽ പോലെ. ഇതാ ഇതിൻ്റെ ബഡ് എടുത്ത് ചെയ്യുന്നതാണ് കണ്ട.
കഴിഞ്ഞ എത്ര നാൾ മുമ്പ് എത്ര വട്ടം ഇതിനകത്ത് ചക്ക കിട്ടിയത് നിങ്ങൾക്കറിയാം, ഞാൻ പറയണ്ടല്ലോ. അടിപൊളി ചക്ക, സൂപ്പർ ചക്ക. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ തൈകൾ വാങ്ങിയിട്ട് പോവാം.
കുറേ നാളിന് മുമ്പ് നമ്മൾ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്, ചക്ക കട്ട് ചെയ്ത് കഴിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അന്നേരം ഓരോ സമയത്തും നമ്മൾ റെഡ് വരിക്കപ്ലാവിൻ്റെ ചോള കിട്ടുന്ന സമയത്തെല്ലാം നമ്മൾ കഴിക്കുന്ന വീഡിയോയും നമ്മൾ വരുന്ന കസ്റ്റമറിന് കൊടുത്ത വീഡിയോ എല്ലാം നമ്മൾ ഈ പേജിനകത്ത് കിടപ്പുണ്ട്. സമയം പോലെ കയറി കണ്ടു നോക്കുക. അതേപോലെ തൈകൾ ആവശ്യമുണ്ടെങ്കിൽ, ഒരുപാട് തൈയൊന്നുമില്ല, കുറച്ച് തൈകൾ ആവശ്യമെന്നുണ്ടെങ്കിൽ നമ്മളെ രണ്ടാം കുറ്റിയിലുള്ള Kumar Nursery കെയ്ഫാൻ കുഴിമന്തിക്കടുത്ത് കൊല്ലത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൈകൾ വാങ്ങാനായിട്ട് പറ്റും. ഓക്കെ.
അരക്കുമില്ല അല്ലേ?
ഇല്ല.
അയ്യവാ, നല്ല അസാധ്യ ടേസ്റ്റ് ആയിരിക്കണേ എന്നുള്ളതേ ഉള്ളൂ.